ഹലോ, അപ്പോൾ എൻ്റെ hospital bag ഇൻ്റെ വീഡിയോ ആണ്. എൻ്റെ സെക്കൻഡ് ഡെലിവറിയാണ്. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഡെലിവറിക്ക് hospital bag തയ്യാറാക്കിയതൊക്കെ ഉമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഉമ്മ ഇല്ല, നാട്ടിലില്ല. ഉമ്മ ടൈം ആകുമ്പോൾ എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കണം. പെട്ടെന്ന് ചെയ്ത് വെക്കാൻ പറ്റില്ല, കാരണം കുഞ്ഞിൻ്റെ ഡ്രസ്സെല്ലാം അലക്കി ഉണക്കിയൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് കുറേ നോട്ട്സൊക്കെ എഴുതി അതിൽ വേണ്ടെന്ന് തോന്നിയ സാധനങ്ങൾ അതിൽ നിന്നും വെട്ടിക്കുറച്ച് ഒരു നോട്ടാക്കി വെച്ചതാണ്. ഇനി ഇതിലെന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ ഈ നോട്ടിൽ നോക്കി ഉമ്മ വന്നിട്ട് എല്ലാം ഉൾപ്പെടുത്താനുള്ളത് ഉൾപ്പെടുത്തണം. അല്ല, ഇതൊന്നും വാരി വലിച്ചിട്ട് പിന്നെ ഇനി നോക്കൂല, എന്തായാലും ലാസ്റ്റ് ടൈം ആയല്ലോ, അതുകൊണ്ട് ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. സ്റ്റാർട്ട് ചെയ്യാം. മെഡിക്കൽ റെക്കോർഡ്സ്, ഇത് മെയിനായിട്ടുള്ള സാധനമാണ്. ഫസ്റ്റ് മുതൽ ഇപ്പോൾ വരെയുള്ള, അതായത് ഈ ലാസ്റ്റ് ഞാൻ കണ്ടത് വരെയുള്ള എല്ലാ ഐറ്റംസും ഇതിൻ്റെ അകത്താണുള്ളത്. നമ്മൾ എന്തൊക്കെ മെഡിസിൻ എടുത്തു എന്നുള്ളതും അതുപോലെ സ്കാൻ റിപ്പോർട്ട്, ബ്ലഡ് റിസൾട്ട് എല്ലാം ഇതിലാണുള്ളത്. അപ്പോൾ ഇത് മറക്കാൻ പാടില്ല. ഇത് മെയിനായിട്ട് വേണ്ട സാധനമാണ്. ഇത് അവിടെ ഇരിക്കട്ടെ. പിന്നെ എൻ്റെ ബാഗിൽ ചാർജർ, മൊബൈൽ ഫോണ്, ഇതൊന്നും ഇപ്പോൾ വെക്കേണ്ട കാര്യമില്ല, പക്ഷേ വീഡിയോക്ക് വേണ്ടി കാണിക്കുന്നതെന്ന് മാത്രം. ഇതിൻ്റെ അകത്ത് ആവശ്യമില്ല എന്ന് തോന്നിയ സാധനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ സ്കിൻ കെയറിൻ്റെ ഐറ്റംസ്, അതൊന്നും ഇതിൽ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഇതിൽ ഇനി കൊള്ളിക്കാനുള്ളൂ. ബേബിയുടെ ബോക്സിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാം ഒതുക്കി ഞാൻ വെച്ചേക്കുന്നതാണ്. ഇനി ഇതൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് ഒന്നീന്ന് തുടങ്ങാം. ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് ബേബിക്ക് വേണമെന്ന് തോന്നുന്ന സാധനങ്ങളെല്ലാം ഫസ്റ്റ് തന്നെ രീതിയിൽ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ച്, കവറല്ല, ഇതുപോലൊരു ഇതിൻ്റെ അകത്തൊരു ബോർഡ് ഇതേമാതിരി വെറുതെ വെച്ചിട്ടുണ്ട്, വെറുതെ ഒരു രസം. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞല്ലോ, നമുക്ക് അവിടെ ചെന്ന് ആദ്യം അധികം അത്യാവശ്യമില്ല എന്ന് തോന്നിയ, അത്യാവശ്യമില്ല ആണ്, ആവശ്യമാണെല്ലാം, എന്നാലും പെട്ടെന്ന് വേണ്ടാന്ന് തോന്നുന്ന സാധനങ്ങളെല്ലാം അവസാനം വെക്കാം. അങ്ങനെയുള്ളതാണ് ഒന്ന് ഡ്രൈ ഷീറ്റ്. ഇതൊന്ന് കൊണ്ടുപോകുന്നുള്ളൂ, കാരണം ഡയപ്പേഴ്സ് യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് തുടക്കാനും അതിനൊക്കെ വേണ്ടി ജസ്റ്റ് വെക്കുമ്പോൾ മാത്രം ഇത് വെറുതെ ഒന്ന് വിരിക്കാൻ. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചേക്കുന്ന മീഡിയം സൈസാണ്, ലാർജ് സ്മോൾ അങ്ങനെ ഉണ്ടല്ലോ, അതിൽ മീഡിയം സൈസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ കയ്യിൽ സ്മോളും ഉണ്ട്, പക്ഷെ അത് ഞാൻ എടുക്കുന്നില്ല, ഇതൊന്നായിട്ടേ കൊണ്ടുപോകുന്നുള്ളൂ.
ഇതെല്ലാം കഴുകി വെച്ചതാട്ടോ. ചൂടുവെള്ളത്തിലും അല്ലാത്ത വെള്ളത്തിലും ഒക്കെ ഇട്ട് കഴുകി വെച്ചതാണ്. അപ്പോൾ ഡ്രൈ ഷീറ്റാണ് ആദ്യം വെക്കുന്നത്. പിന്നെ കുറച്ച് വൈറ്റ് ക്ലോത്ത്, ഇതിലൊരു 11 പീസ് ഉണ്ട്. ശരിക്കും ഇത് പുറത്തുനിന്ന് ഇങ്ങനെ തന്നെ വാങ്ങാൻ കിട്ടും. ഞങ്ങളിത് വാങ്ങിച്ചതല്ല, വീട്ടിൽ തന്നെ തച്ച് കരയൊക്കെ അടിച്ച് കഴുകി ഉണക്കി വെച്ചതാണ്. അപ്പോൾ ഇതും ഏറ്റവും താഴത്ത് വെക്കുന്നതാണ്. ഇതും പെട്ടെന്ന് ആവശ്യം വരില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം, തോന്നൽ. പിന്നെ ബേബിയെ തുടക്കാനൊക്കെ വേണ്ടിയിട്ട്, കുളിപ്പിക്കാനൊന്നും പറ്റില്ല, പൊക്കിൾക്കൊടി വിട്ടു പോകുന്നവരെ കുളിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ കൊണ്ട് തോർത്ത് വെറുതെ തുടയ്ക്കാനും മറ്റ് ഇതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം ഏറ്റവും അവസാനം വെക്കുന്നുള്ളൂ, അവസാനം അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ പാമ്പേഴ്സ്, ഇത് എൻ്റെ ഉമ്മ കൊണ്ടുവന്ന കൂട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്, ന്യൂ ബോൺ ബേബീസിൻ്റെ പാമ്പേഴ്സ്. ഇതിലൊരു 30 എണ്ണം വരുന്നുണ്ട്. ആക്ച്വലി എനിക്ക് പാമ്പേഴ്സിനാണ് ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് ബേബിക്ക് വേറൊരു ബ്രാൻഡിൻ്റെ യൂസ് ചെയ്തിട്ട് റാഷസ് ഉണ്ടായതാണ്, ഭയങ്കര കുരുവൊക്കെ വന്നത്. അപ്പം അതിനുശേഷം ഞാൻ പാമ്പേഴ്സേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതിന് റിസ്ക് എടുക്കുന്നില്ല, പാമ്പേഴ്സ് തന്നെയാണ് വാങ്ങിച്ചത്. ഇതിൽ 30 എണ്ണം ഉണ്ടാവും. 2.5 kgയുടെ 30 എണ്ണം വരുന്ന Pampers. Wet wipes alcohol free ആണ്, 97% വാട്ടർ ആണ്, അലോവേറയുടെ അതാണ്. അപ്പോൾ ഇതും മെയിൻ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇതിൽ 80 എണ്ണം വരുന്നുണ്ട്. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളത് വാങ്ങിക്കുക, അതാണ് നല്ലത്. അപ്പോൾ വെറ്റ് വൈപ്സ് മസ്റ്റ് സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ ബേബി കുട്ടിയുടുപ്പ്, ഇതും കഴുകി ഉണക്കി വെടിപ്പാക്കിയൊക്കെ വെച്ചതാണ്. കെട്ടുടുപ്പാണ് വാങ്ങിച്ചത്. സാധാരണ കളറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കളറിൻ്റെ ഒന്നും വാങ്ങിച്ചില്ല. അതെന്താന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്ക് എൻ്റെ ഉമ്മ പറഞ്ഞായിരുന്നു, കെട്ടുടുപ്പ് കളറിൻ്റെ ഒന്നും വാങ്ങിക്കണ്ട, വാങ്ങിച്ചോ, പക്ഷെ അതൊക്കെ 40ഒക്കെ കഴിയുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഓർമ്മയിൽ ഒരാറ് വൈറ്റ് കെട്ടുടുപ്പാണ് വാങ്ങിച്ചത്. പിന്നെ ഫുൾ കവറായിരിക്കുന്ന ഒരു റോംബർ, കാലൊക്കെ കവറായിരിക്കും. ഇത് ഡിസ്ചാർജ് ആവുന്ന സമയത്ത് ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്കറിയില്ല എന്താവുമെന്ന്. ഡിസ്ചാർജ് ആകുമ്പോൾ ഇതിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇങ്ങോട്ടല്ല അങ്ങോട്ട്, എൻ്റെ വീട്ടിലോട്ട് അങ്ങോട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണമൊന്നുമില്ല. ഇതും ഏറ്റവും താഴ്ത്ത് വെക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇത് മോളിപ്പെട്ടു. അറിയില്ല. പിന്നെ ഒരു ക്യാപ്പ്, ബൂട്ടീസ് ഇങ്ങനെ വരുന്ന ഒരൊറ്റ സെറ്റുള്ളൂ. ഇതൊന്നേ ഞാൻ വാങ്ങിച്ചുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാമല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒരൊറ്റ ഇതായിട്ടേ വാങ്ങിച്ചുള്ളൂ. ഇതൊക്കെ കഴുകിയതാണ് കേട്ടോ, കഴുകി ഉണക്കി വെച്ചാണ്. പിന്നെ റിസീവിങ് ടവൽ, ക്യാപ്പൊക്കെ വരുന്ന റിസീവിങ് ടവൽ. ശരിക്കും ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഈ കളറിൽ വാങ്ങിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ട് ഇത് ഈ സൈഡിൽ വെക്കട്ടെ. പിന്നെ ഒരു പിങ്ക് കളറും ഉണ്ട്, ഇതും ഇപ്പുറത്തിരിക്കട്ടെ. പിന്നെ ഇതും മെയിൻ മുകളിൽ വെക്കുന്നുണ്ട്. ഇത് അവിടെ ഹോസ്പിറ്റലിൽ നേഴ്സ് ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഫ്രണ്ടിൽ തന്നെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു സംസം വെള്ളം വയ്ക്കണം. അതിപ്പോൾ വെക്കുന്നില്ല, അത് ലാസ്റ്റ് ഇറങ്ങാൻ സമയമാകുമ്പോൾ ഒക്കെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ബേബിയുടെ ഐറ്റംസ് എല്ലാം ഈ ഒരു പെട്ടിയിൽ ആക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് കുറവ് ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പം ഇനി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിതിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി എനിക്കായിട്ട് ഞാൻ ഇങ്ങനൊരു ബാഗിലാണ് കൊണ്ടുപോകുന്നത്. ഇതെല്ലാം ഇതിൻ്റെ അകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് ഒന്നുകൂടി അകത്ത് വയ്ക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ അങ്ങനെ തന്നെയാണ് ഇതിലിപ്പോൾ ഉള്ളത്. പിന്നെ ഒരു ഡബിൾ മുണ്ട് ബേബിയുടെ ഇതിൽ വെക്കണം. ഞാൻ എൻ്റെ കയ്യിലാണ് വെക്കുന്നത്. ബേബിക്കാണെങ്കിലും എനിക്കാണെങ്കിലും ആ ഒരു സമയത്ത് ഡോക്ടർ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ യൂസ് ചെയ്യാലോ.
ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സ് ആണ് വെക്കുന്നത്. ഇത് സാവകാശം മതി, ഒരു സൈഡിൽ ഒരു മൂലയ്ക്ക് വയ്ക്കാം. അത് കഴിഞ്ഞ് എൻ്റെ രണ്ട് നൈറ്റി, സിബ് ഉള്ളതാണ് കേട്ടോ, രണ്ടെണ്ണേ വെക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എടുപ്പിക്കാലോ എന്നുള്ള ഇതിൽ രണ്ട് നൈറ്റി വെക്കുന്നുണ്ട്. പാവാട മൂന്നെണ്ണം വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്ന് ഷോളും വെക്കുന്നുണ്ട്. വിസ്പർ ഇത് ഈ ഒരു സൈഡിൽ ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു തോർത്ത് വെക്കുന്നുണ്ട്. കള്ളിമുണ്ട്, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഇത് ഉപയോഗിച്ചതുപോലെ എനിക്കൊരു ഓർമ്മ പോലെ തോന്നി, വേണമെങ്കിലോ എന്ന് കരുതി ഒരു കഷ്ണമല്ല, ഒരു ഭാഗം വെച്ചിട്ടുണ്ട്. രണ്ട് ഡബിൾ മുണ്ട്, രണ്ടെണ്ണമല്ല ഒരെണ്ണം കൂടിയും വെക്കണം. ഞാൻ തൽക്കാലം രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ വീട്ടിൽ പറഞ്ഞാൽ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് രണ്ട് ഡബിൾ മുണ്ട് വെച്ചിട്ടുണ്ട്. അത് ശരിക്കും ഫസ്റ്റ് വെക്കേണ്ടതാണ് ആവശ്യം ഉള്ളത്. പിന്നെ രണ്ട് വൈറ്റ് ഷർട്ട് അതും വെക്കുന്നുണ്ട്. മുകളിൽ ഒരു പുതപ്പ്, ഫസ്റ്റ് പുതപ്പ് വെക്കുന്നുണ്ട്. ഏറ്റവും ഫസ്റ്റ് പുതപ്പും ബെഡ്ഷീറ്റും അതിൻ്റെ പില്ലോ കവറും അതും. ഏകദേശമൊക്കെ ഇത് നിറഞ്ഞു തോന്നുന്നു, രണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. എന്നാലും സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു. വേണമെങ്കിൽ ഇനി വെക്കാം. അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മാടെ നൈറ്റി അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഇതിൻ്റെ അകത്ത് തന്നെ കൊള്ളിക്കുക. അത് ഉമ്മാക്ക് ഉമ്മ വന്ന് കഴിയുമ്പോഴേ അറിയുള്ളൂ ഉമ്മാക്ക് എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഉമ്മാൻ്റെ സാധനങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാവുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൽ വെക്കാം. പിന്നെ ഇവിടെ ഈ ഒരു കള്ളിയിൽ എൻ്റെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ബാഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിതിലിപ്പോഴും എന്തൊക്കെയോ വെക്കണം എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു തോന്നൽ. സെറ്റായോന്ന് എനിക്കറിയില്ല. ബേബിയുടെ ഐറ്റംസ് ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഇതിലേക്ക് എനിക്ക് ഇപ്പോഴും ഒരു ഡൗട്ടുണ്ട്. ഉമ്മ വന്നു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഓക്കെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഉള്ള ദിവസത്തോടുകൂടി സെറ്റാക്കണം. പിന്നെ ഇത് ബാത്റൂം ഐറ്റംസ് ഉണ്ടല്ലോ, എൻ്റെ ചകിരി ആട്ടോ, എനിക്ക് കുളിക്കാൻ ഉപയോഗിക്കുന്ന ചകിരി. എൻ്റെ ആലോവേറ ഇതിൽ വെക്കേണ്ടതല്ലേ, ഇതാ ശരിക്കും ബാഗിൽ വെക്കേണ്ടത്, ഇതിൽ പെട്ടു. ഇതപ്പോൾ ഇങ്ങോട്ട് മാറ്റാം. ഹെയർ ഓയിൽ ഞാൻ പാരച്യൂട്ടിൻ്റെ ഇതാണ് ഉപയോഗിക്കൽ കേട്ടോ, എനിക്കത് മതി. ഡെറ്റോള്, ബ്രഷ് രണ്ടെണ്ണം, കുളിക്കുന്ന സോപ്പ്, പാത്രം കഴുകുന്ന സോപ്പ്, ഡോക്ടർ വാഷിൻ്റെ ഒരു സോപ്പ്. അലക്കാനും നനക്കാനൊന്നും പറ്റൂല, എന്നാലും ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അന്വേഷിച്ച് നടക്കണ്ട ബുദ്ധിമുട്ടുണ്ടല്ലോ എന്നോർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കത്രിക, ചെറിയത് മതിയല്ലോ, ഇതിൻ്റെ ആവശ്യം വലുതായിട്ടില്ല. പക്ഷെ എന്നാലും വല്ല തുണി മുറിക്കേണ്ടിയൊക്കെ വന്നാൽ ഇത് മതി. അങ്ങനെ പിന്നെ ഒരു കത്തി, ഇതിൽ കത്തി ഇതിൽ വെച്ചിട്ടില്ല. ഇനി ഇതിലേക്കും എന്തെങ്കിലും വേണമെങ്കിൽ ഉമ്മ വന്നിട്ട് വേണം അതും ശരിയാക്കാനായിട്ട്. എനിക്കറിയാവുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇതിൽ തന്നെ വയ്ക്കാം. എനിക്കറിയാം. ഒരു തലങ്ങാണി, വലുതൊന്നും കൊണ്ടുപോകുന്നില്ല, ചെറിയ സൈസ് ഒരു തലങ്ങാണി കൊണ്ടുപോകുന്ന എടുക്കുന്നുണ്ട്. പിന്നെ ബേബിക്ക് വേണ്ട നെറ്റ് ബെഡ്, അത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നില്ല, അതിനുള്ളതെല്ലാം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓവറായിട്ട് വലിച്ചു വാരി കൊണ്ടുപോകുന്നില്ല, ആകെ മെസ്സായി പോവും. പിന്നെ എൻ്റെ hospital bag ഇൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തെങ്കിലും കുറവുകളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം. ഞാനത് ഡെലിവറിക്കും അഡ്മിറ്റിനും ഒക്കെ മുമ്പായിട്ട് ഈ മാസം ലാസ്റ്റോടുകൂടി തന്നെ ഇത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.